പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നാടൻ തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് മറ്റൊന്നുമല്ല, ഇത് നമ്മുടെ ചേമ്പിൻ താൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു തോരൻ. അതായത് മിഥുനം കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിക്കേണ്ടതായിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചേമ്പിൻ താൾ എടുത്തിട്ടുണ്ട്. ചേമ്പിൻ താളെന്ന് പറഞ്ഞാൽ ചേമ്പിൻ്റെ തണ്ടിനെയാണ് ഇവിടെയൊക്കെ ചേമ്പിൻ താളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉള്ള ചേമ്പിൻ്റെ താളാണ് കേട്ടോ. ഇത് ഏറ്റവും ഗുണമുള്ളത് നമ്മുടെ പുറത്ത് കുളത്തിൻ്റെ സൈഡിലും വഴിയോരത്തൊക്കെ നിൽക്കുന്ന ചേമ്പില്ലേ, വെളുന്താൾ, ആ താളിനാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. പക്ഷേ അതിന് ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും തോന്നുന്നു കേട്ടോ. എനിക്ക് ആ ചൊറിച്ചിലുണ്ടാവുമെന്ന് പേടിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. മറ്റത് ചൊറിച്ചിലുണ്ടാവുകയാണെങ്കിൽ നമ്മൾ വാളംപുളി കൊണ്ട് കഴുകുകയോ വാളംപുളി ചേർത്ത് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ചൊറിച്ചിലൊഴിവായി കിട്ടും. അപ്പോൾ ഈ താളിനെ ഞാനൊന്ന് നന്നായിട്ട് കഴുകി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതുപോലത്തെ ഇലയുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കേട്ടോ. ഇതുപോലെ വിടരാനായിട്ട് നിൽക്കുന്ന ഇലയെ എടുക്കാവുള്ളൂ. വലിയ ഇല എടുത്താൽ ചൊറിയും. എനിക്കിതിൻ്റെ കൂടെ ഒരില മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ ഇലയും ഈ തണ്ടുമൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ചേമ്പും താൾ കൊണ്ട് നമുക്ക് തീയൽ വെച്ചാൽ സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചേമ്പിലെ അപ്പം, ഇതൊക്കെ ഈ മിഥുനം കർക്കിടക മാസത്തിലാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ മിഥുനം കർക്കിടകം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മഴയുള്ള സമയമല്ലേ. ഈ മഴയത്ത് നമ്മുടെ മണ്ണിലൊക്കെ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മിനറൽസിലേക്ക് ഈ ചേമ്പ് വിഭാഗത്തിൽപ്പെട്ട എല്ലാ ചെടികളും അത് വലിച്ചെടുക്കും. അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ ആ ഗുണങ്ങളൊക്കെ ഇതിന് എല്ലാം കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഈ ചേമ്പിലെ അപ്പോൾ ചേമ്പും താളൊക്കെ ഈ സമയത്ത് കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഈ സമയത്ത് കിട്ടുവാണെങ്കിൽ വെച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാവേ. എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറേ അധികം ഉണ്ടെങ്കിൽ നമുക്കൊരു തോരൻ വെക്കാൻ കിട്ടുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഒരുപാട് വെള്ളത്തിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് തോരൻ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാനിതിനകത്ത് കുറച്ച് ക്യാരറ്റ് കൂടി ചേർക്കുന്നുണ്ട്. നല്ല കളർഫുൾ തോരനായിരിക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും, ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിട്ട് നമുക്കെടുക്കാം. പക്ഷേ ഇത് ചതഞ്ഞരഞ്ഞു പോകും.
എല്ലാം നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില ഇത്തിരി ഇട്ട് നന്നായിട്ട് തിരുമി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒന്ന് ഊർന്നു പോകാൻ വേണ്ടിയിട്ട് പാത്രം ഒന്ന് ചെരിച്ച് വെക്കണം. അപ്പോൾ ഇതിനകത്ത് എക്സസ് ആയിട്ടുള്ള വെള്ളം ഊർന്നു പൊക്കോളും. അല്ലെങ്കിൽ നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റിയാലും മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി കറിയാക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറമുളക് അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ പിന്നെ ഇതിനകത്തേക്ക് ഒരു സവോളയുടെ പകുതി, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇടുന്നില്ല. ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു തരി ഉപ്പ് കൂടി ഇടുക, കൂടുതൽ ഉപ്പൊന്നും വേണ്ട. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചീവി എടുത്തിട്ടുണ്ട്, ഒരെണ്ണം മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളം തോർന്ന് നിൽക്കുകയും ചെയ്യും, ക്യാരറ്റ് ചെല്ലുമ്പോൾ കാണാനും ഭംഗിയായിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് അരപ്പിനായിട്ട് 2-3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ, കുറച്ച് മഞ്ഞളും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടി ഇടുന്നില്ല. ഇത് തേങ്ങ മിക്സിയിലിട്ടൊന്ന് ഒതുക്കുക ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഇടുന്നുള്ളൂ. അതാണ് ടേസ്റ്റ്. നമുക്കിതിങ്ങനെ വിടർന്ന് നിൽക്കണം, തോർന്ന് നിൽക്കണം, അപ്പോഴേ ഇത് കഴിക്കാൻ സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ സവോള ഒന്ന് കുറച്ച് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റിനകത്തേക്ക് ഉപ്പിടുന്നില്ല, നമ്മൾ താളിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ അതിനകത്തേക്ക് ചേമ്പും തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ചേമ്പിൻ്റെ താളിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിക്കുക. എല്ലായിടത്തും ഉപ്പൊക്കെ ആകട്ടെ. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചേമ്പും താൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ജീരകമൊക്കെ ഇടുകയാണെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളുത്തുള്ളി ഇടാൻ ആഗ്രഹം ഉള്ളവർക്ക് അതും ഇടാം കേട്ടോ. ഞാൻ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തേങ്ങ ഇങ്ങനെ തന്നെ ഇടുമ്പോഴത്തേക്കും അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ തേങ്ങ വലിച്ചെടുത്തോളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇതിനകത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു കുറച്ച് സമയം 1-2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് നല്ലപോലെ തട്ടി പൊത്തി വെക്കണം. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു ഏറ്റവും ലോ ഫ്ലെയിമിലിരുന്ന് അതൊന്ന് വേകട്ടെ. അതിനകത്ത് ഇത് ഈ മൂടി വെക്കുന്ന ആവി കൊണ്ട് ഒന്ന് വെന്ത് വരും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒരു 2-3 പ്രാവശ്യം തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിച്ച് കരിഞ്ഞൊന്നും പോവരുത്. വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് അങ്ങനെ അടി പിടിക്കത്തില്ല. അപ്പോൾ ഞാനിത് മൂടി വെക്കുകയാണ്. അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കി ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് വെന്ത് വരട്ടെ.
ചേമ്പിൻ താൾ തോരൻ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ വെള്ളാംശമൊക്കെ തീർന്ന് നല്ല തോർന്ന് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചേമ്പിൻ താൾ ഈ സമയങ്ങളിൽ എല്ലാവരും വെച്ച് നോക്കണം. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് വെച്ച് കൊടുക്കണം. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ വെച്ച് നോക്കിയിട്ട് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ എനിക്കിന്ന് ഈ ചേമ്പിൻ താളിൻ്റെ കൂടെ വേറെ കുറച്ച് കറികൾ കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് 2-3 ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വേറെ കറികളൊന്നും വെക്കേണ്ടി വന്നില്ല. കുറച്ച് കറികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ താരമായ മത്തിക്കറി ഞാൻ മുളകിട്ട് വെച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ ഇട്ട് വെച്ച പുളിശ്ശേരി മോര്, ഇതും സൂപ്പർ ടേസ്റ്റ് കേട്ടോ മത്തങ്ങ ഇട്ട് വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കരിമീനുണ്ട്. അപ്പോൾ ഒരുപാട് തരം കറികൾ ഇന്നുണ്ട്. ഒരു കരിമീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കരിമീൻ കറിയെ മുറിച്ചൊക്കെ എല്ലാവർക്കും കൂടി എടുക്കാൻ പറ്റും. ഫ്രിഡ്ജിലിരുന്നാണ് ഇതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബീഫുണ്ട്. ബീഫിനെ ഒന്ന് ഉലർത്തിയെടുത്തത്, എന്തായാലും പറയാമെന്നറിയില്ല, ബീഫ് പെരളൻ പോലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കറികളൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ ഊണ്. ഞാൻ ഈ ബീഫൊന്നും ഞാൻ കഴിക്കത്തില്ല, മക്കളൊക്കെ കഴിച്ചോളും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിഭവങ്ങളും ചേമ്പിൻ താൾ തോരനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.